നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ SSLC result വന്ന സമയമാണ്. ഇനി അടുത്ത വലിയൊരു കടമ്പയിലേക്കാണ് പോകുന്നത്, PLUSONE admission എന്നുള്ള ഒരു കടമ്പ. ഇതിൽ ഇപ്രാവശ്യം തന്നെ 99.5% വിജയം ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾക്കെങ്കിലും എങ്ങനെയാണ് ഇപ്പോൾ അഡ്മിഷൻ ലഭിക്കുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടാകാനുള്ള സമയമാണ്. അപ്പോൾ എങ്ങനെയാണ് PLUSONE അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള വിശദ വിവരങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. SSLCക്ക് ശേഷമുള്ള പ്രധാന ഉപരിപഠന മാർഗമായ ഹയർ സെക്കൻഡറി കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള വിജ്ഞാപനം വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലെ മുഴുവൻ സീറ്റുകളിലേക്കും എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെൻറ്റ്, കമ്മ്യൂണിറ്റി ക്വാട്ട ഒഴികെ മുഴുവൻ മെറിറ്റ് സീറ്റുകളിലേക്കും വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടത്തുന്ന ഏകജാലക പ്രവേശനത്തിലൂടെയാണ് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. മാനേജ്മെൻറ്റ്, കമ്മ്യൂണിറ്റി, അൺഎയ്ഡഡ് ക്വാട്ടകളിൽ സ്കൂൾ തലത്തിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. ഏകജാലക പ്രവേശനത്തിനുള്ള വിജ്ഞാപനവും പ്രോസ്പെക്ടസും പ്രവേശന പോർട്ടലായ hscap.kerala.gov.in ലഭ്യമാണ്. ഓൺലൈൻ വഴി മെയ് 14 മുതൽ 20 വരെയാണ് ഇത് ലഭിക്കുന്നത്. hscap.kerala.gov.in ഇതിലാണ് ഈ അപേക്ഷ ലഭിക്കുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 24-നും ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ 2-നുമാണ്. പ്രവേശന യോഗ്യത പറയുന്നത് SSLC ആണ്. കേരള സിലബസ്, CBSE, ICSE, THSLC സ്കീമുകളിൽ പരീക്ഷ വിജയിച്ചവർക്കും മറ്റ് സംസ്ഥാനങ്ങൾ, രാജ്യങ്ങളിൽ നിന്ന് SSLCക്ക് തുല്യമായ പരീക്ഷ ജയിച്ചവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പൊതുപരീക്ഷയിലെ ഓരോ പേപ്പറിനും കുറഞ്ഞത് D+ ഗ്രേഡോ തുല്യമായ മാർക്കോ വാങ്ങി ഉപരിപഠന യോഗ്യത നേടിയിരിക്കേണ്ടതാണ്. ഗ്രേഡിംഗ് രീതിയിലുള്ള മൂല്യനിർണ്ണയം നിലവിലില്ലാത്ത മറ്റു സ്കീമുകളിൽ പരീക്ഷ എഴുതിയവരുടെ മാർക്കുകൾ ഗ്രേഡാക്കി മാറ്റിയ ശേഷമാണ് പരിഗണിക്കുക. 2025 ജൂൺ 1-ന് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. 20 വയസ്സ് കവിയാൻ പാടില്ല. കേരളത്തിൽ നിന്ന് SSLC പരീക്ഷ ജയിച്ചവർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. മറ്റു ബോർഡുകളുടെ പരീക്ഷ ജയിച്ചവർക്ക് പ്രായപരിധിയിൽ 6 മാസം വരെ ഇളവ് അനുവദിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് അധികാരമുണ്ട്. കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് SSLC പരീക്ഷ ജയിച്ചവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 6 മാസം വരെ ഇളവ് അനുവദിക്കാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 2 വർഷം വരെ ഇളവുണ്ടാകും. അന്ധരോ ബധിരരോ ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവരോ ആയവർക്ക് 25 വയസ്സുവരെ അപേക്ഷിക്കാം. അപേക്ഷ കാൻഡിഡേറ്റ് ലോഗിൻ വഴി അപേക്ഷിക്കുന്നതിന് https://hscap.kerala.gov.in എന്ന അഡ്മിഷൻ ഗേറ്റ്വേയിലെ "Click for Higher Secondary Admission" എന്നതിലൂടെ ഹയർ സെക്കൻഡറി പ്രവേശന പോർട്ടലിൽ പ്രവേശിച്ച് "ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS" എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യേണ്ടതാണ്.
മൊബൈൽ OTPയിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെയാണ് അപേക്ഷിക്കുന്നതിന് പുറമെ പ്രവേശന പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. അപേക്ഷിക്കൽ, അപേക്ഷ പരിശോധന, ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധന, ഓപ്ഷൻ പുനഃക്രമീകരണം, അലോട്ട്മെൻറ്റ് പരിശോധന, രേഖകളുടെ സമർപ്പണം, ഫീസ് അടയ്ക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഈ കാൻഡിഡേറ്റ് ലോഗിൻ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കാൻഡിഡേറ്റ് ലോഗിനാണ്. കാൻഡിഡേറ്റ് ലോഗിനിലെ അപ്ലൈ ഓൺലൈൻ ലിങ്കിലൂടെ സ്വന്തമായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. 10-ാം തരം പഠന സ്കീം അതേഴ്സ് വിഭാഗത്തിൽ വരുന്നവർ മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റ്, തുല്യതാ സർട്ടിഫിക്കറ്റ്, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പ് ഉണ്ടായിരിക്കണം. 100 KBയിൽ കവിയാത്ത PDF ഫോർമാറ്റിൽ വേണം ഇത് അയക്കാൻ. ഇത് അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻ ചെയ്ത കോപ്പി, അത് 100 KB PDF അപ്ലോഡാണ് ചെയ്യേണ്ടത്. മറ്റ് അപേക്ഷകർ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. അപേക്ഷിക്കലും ഓപ്ഷനും ലോഗിൻ പേജിൽ യോഗ്യതാ പരീക്ഷയുടെ സ്കീം, രജിസ്റ്റർ നമ്പർ, മാസം, വർഷം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ നൽകി ആപ്ലിക്കേഷൻ സബ്മിഷൻ മോഡ്, അത് സ്വന്തമായോ സ്കൂൾ സഹായക കേന്ദ്രം വഴിയോ മറ്റു രീതിയിലോ തിരഞ്ഞെടുക്കുക. എന്നിട്ട് സെക്യൂരിറ്റി ക്യാപ്ച ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതോടെ ഓൺലൈൻ അപേക്ഷയുടെ ആദ്യ ഭാഗം ദൃശ്യമാകും. അവിടെ അപേക്ഷാർത്ഥിയുടെ പൊതുവിവരങ്ങൾ നൽകേണ്ടതാണ്. അതായത് അപേക്ഷകൻ്റെ ജാതി, കാറ്റഗറി, താമസിക്കുന്ന പഞ്ചായത്ത്, താലൂക്ക്, NCCയിലോ സ്കൗട്ടിലോ പ്രാതിനിധ്യമുണ്ടോ, 10-ാം ക്ലാസ് പഠിച്ച സ്കൂൾ തുടങ്ങിയ വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യുക. ആദ്യ തവണ പരീക്ഷ പാസ്സായവർ ചാൻസ് 1 എന്ന് രേഖപ്പെടുത്തണം. ആദ്യമായി പരീക്ഷ എഴുതിയ വർഷം തന്നെ സേ പരീക്ഷയിലൂടെ ജയിച്ചവർ ചാൻസ് 1 എന്ന് തന്നെയാണ് രേഖപ്പെടുത്തേണ്ടത്. ഒന്നിലധികം തവണകളായാണ് പാസ്സായതെങ്കിൽ എത്ര തവണ എന്നത് ചാൻസായി രേഖപ്പെടുത്തണം. പൊതുവിവരങ്ങൾ സബ്മിറ്റ് ചെയ്താൽ ഗ്രേഡ് രേഖപ്പെടുത്താനുള്ള പേജ് വരും. ഗ്രേഡ് പോയിന്റ് നൽകിയാൽ സുപ്രധാന ഘട്ടമായ ഓപ്ഷൻ നൽകുന്ന പേജിലെത്തും. അവിടെയാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളും ആ സ്കൂളിലെ ഒരു വിഷയ കോമ്പിനേഷനും ചേരുന്നതാണ് ഒരു ഓപ്ഷൻ. പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്കൂളും കോമ്പിനേഷനും ആദ്യ ഓപ്ഷനായി നൽകണം. ആദ്യ ഓപ്ഷൻ ലഭിച്ചില്ലെങ്കിൽ പിന്നീട് പരിഗണിക്കേണ്ട സ്കൂളും കോമ്പിനേഷനും തുടർന്നുള്ള മുൻഗണനാ ക്രമത്തിൽ നൽകേണ്ടതാണ്. ഇങ്ങനെ കൂടുതൽ സ്കൂളുകളും കോമ്പിനേഷനുകളും നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് ക്രമത്തിൽ നൽകേണ്ടതാണ്. പ്രവേശന സാധ്യത മനസ്സിലാക്കാൻ കഴിഞ്ഞ വർഷത്തെ അവസാന റാങ്ക് വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വെബ്സൈറ്റ് നേരത്തെ പറഞ്ഞത് തന്നെ hscap.kerala.gov.in. Allotment ലഭിച്ചാൽ അതിനുശേഷമുള്ള ഓപ്ഷനുകൾ ലോവർ ഓപ്ഷൻ റദ്ദാക്കും. അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് മുകളിലുള്ള ഓപ്ഷനുകൾ, അതായത് ഹയർ ഓപ്ഷൻ നിലനിൽക്കും. ആവശ്യമുള്ള ഓപ്ഷനുകൾ നൽകി സബ്മിറ്റ് ചെയ്താൽ അപേക്ഷയുടെ മൊത്തം വിവരങ്ങൾ പരിശോധനയ്ക്ക് ലഭിക്കും. ആവശ്യമെങ്കിൽ തിരുത്തൽ വരുത്തി ഫൈനൽ കൺഫർമേഷൻ നൽകി അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാവുന്നതാണ്.
വിഷയ കോമ്പിനേഷനുകൾ. സയൻസ് വിഷയങ്ങളിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് വിഷയ കോമ്പിനേഷനുകളാണ് ലഭ്യമാകുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നിവയ്ക്ക് പുറമെ home science, geology, computer science, electronics, statistics, psychology എന്നിവയാണ് സയൻസ് കോമ്പിനേഷനിൽ വരുന്ന വിഷയങ്ങൾ. മാനവിക വിഷയങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ 32 വിഷയ കോമ്പിനേഷനുകളുണ്ട്. കൊമേഴ്സ് ഗ്രൂപ്പിൽ നാല് കോമ്പിനേഷൻ ലഭ്യമാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളിൽ ലഭ്യമായ കോമ്പിനേഷനുകൾ ഏതാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഹെൽപ്പ് ഡെസ്കുകൾ. അപേക്ഷകർക്ക് സ്വന്തമായോ 10-ാം തരം പഠിച്ച സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും ഉപയോഗിച്ചോ അപേക്ഷിക്കാം. പ്രദേശത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും ഉപയോഗിക്കാവുന്നതാണ്. സ്കൂൾ തലത്തിൽ ഇതിന് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുകയും ചെയ്യും. പ്രവേശന സമയക്രമം. മെറിറ്റ് ക്വാട്ട ഏകജാലകം ആണ്. അപേക്ഷാ സമർപ്പണം മെയ് 14 മുതൽ 20 വരെ. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 24-ന്. ഒന്നാം അലോട്ട്മെൻറ്റ് ജൂൺ 2-ന്. മൂന്നാം അലോട്ട്മെൻറ്റ് അവസാനിക്കുന്നത് ജൂൺ 17-ന്. ക്ലാസ് തുടങ്ങുന്നത് ജൂൺ 18-ന്. സപ്ലിമെൻ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 28 മുതൽ ജൂലൈ 23 വരെ. സ്പോർട്സ് ക്വാട്ട രജിസ്ട്രേഷനും വെരിഫിക്കേഷനും മെയ് 23 മുതൽ 28 വരെ. ഓൺലൈൻ രജിസ്ട്രേഷൻ മെയ് 24 മുതൽ 29 വരെ. ഒന്നാം അലോട്ട്മെൻറ്റ് ജൂൺ 3-ന്. മുഖ്യ അലോട്ട്മെൻറ്റ് അവസാനിക്കുന്നത് ജൂൺ 16-ന്. ട്രയൽ അലോട്ട്മെൻറ്റ്. അപേക്ഷകരുടെ പ്രവേശന സാധ്യത സൂചിപ്പിക്കുന്നതാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിനിലൂടെ നിർദ്ദിഷ്ട ദിവസങ്ങളിൽ തിരുത്താം. തെരഞ്ഞെടുത്ത സ്കൂളുകളും വിഷയ കോമ്പിനേഷനും ഉൾപ്പെടെ മാറ്റാവുന്നതുമാണ്. മുഖ്യഘട്ടം മൂന്ന് അലോട്ട്മെൻറ്റുകളാണ്. മുഖ്യ ഘട്ടത്തിന് ശേഷം ഒഴിവുള്ള സീറ്റുകളിലേക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടത്തും. ഒന്നാം അലോട്ട്മെന്റിൽ ഉയർന്ന ഓപ്ഷൻ ശേഷിക്കുന്നുവെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയാൽ മതി. എന്നാൽ മുഖ്യ അലോട്ട്മെന്റ് പ്രക്രിയ മൂന്നാം അലോട്ട്മെന്റ് അവസാനിക്കുന്നതോടെ താൽക്കാലിക പ്രവേശനത്തിൽ തുടരുന്നവർ പ്രവേശനം സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. മുഖ്യഘട്ടത്തിൽ പ്രവേശനം ലഭിക്കാത്തവർ സപ്ലിമെന്ററി ഘട്ടത്തിലേക്ക് പരിഗണിക്കാൻ അപേക്ഷയും ഓപ്ഷനും ഒഴിവുകൾക്കനുസരിച്ച് പുതുക്കി നൽകണം. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാത്തവരെ തുടർ അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. മുഖ്യഘട്ടത്തിൽ അപേക്ഷിക്കാത്തവർക്ക് സപ്ലിമെന്ററി ഘട്ടത്തിൽ പുതിയതായി അപേക്ഷ നൽകാം. അപേക്ഷകരുണ്ടെങ്കിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾക്കു ശേഷം ജില്ലാന്തര സ്കൂൾ കോമ്പിനേഷനിൽ മാറ്റങ്ങൾ അനുവദിക്കും. മൈനസ് പോയിന്റ് ഉണ്ട്. ഒന്നിലധികം അവസരമെടുത്താണ് 10-ാം തരം പാസ്സായതെങ്കിൽ ആകെ ഗ്രേസ് പോയിന്റിൽ നിന്ന് അധികമെടുത്ത ഓരോ അവസരത്തിനും ഓരോ പോയിന്റ് എന്ന നിലയിൽ കുറയ്ക്കും. ആദ്യമായി എസ്എസ്എൽസി പരീക്ഷ എഴുതിയ വർഷം തന്നെ സേ പരീക്ഷ എഴുതി പാസ്സായവർക്ക് മൈനസ് പോയിന്റ് ഇല്ല.
ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ പാടില്ല. ഒരു ജില്ലയിൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ മെറിറ്റ് സീറ്റിലേക്ക് നൽകാൻ പാടില്ല. ഒന്നിലധികം ജില്ലയിൽ പ്രവേശനം തേടുന്നവർ ഓരോ ജില്ലയിലേക്കും പ്രത്യേകം അപേക്ഷ നൽകണം. അപേക്ഷയുടെ പ്രിന്റൌട്ട് സ്കൂളിൽ നൽകേണ്ടതില്ല. ഒന്നിലധികം ജില്ലയിൽ അലോട്ട്മെന്റ് ലഭിച്ചാൽ ഒരിടത്ത് മാത്രമേ പ്രവേശനം നേടാവൂ. അതോടെ മറ്റ് ജില്ലകളിലെ ഓപ്ഷനുകൾ റദ്ദാകും. സീറ്റ് സംവരണം ശതമാനത്തിൽ പറയാം. ഓപ്പൺ മെറിറ്റ് 42%, പട്ടികജാതി 12, പട്ടികവർഗം 8, സാമ്പത്തികമായി പിന്നാക്കം 10, ഈഴവ, തീയ, ബില്ലവ 8, മുസ്ലിം 7, ലത്തീൻ കത്തോലിക്ക, ആംഗ്ലോ ഇന്ത്യൻ 3, പിന്നാക്ക ഹിന്ദു 3, ധീവര അവാന്തര വിഭാഗങ്ങൾ 2, വിശ്വകർമ്മ അനുബന്ധ വിഭാഗങ്ങൾ 2, പിന്നാക്ക ക്രിസ്ത്യൻ 1, കുടുംബി 1, കുശവൻ അനുബന്ധ വിഭാഗങ്ങൾ 1. പ്രവേശനം സ്ഥിരവും താൽക്കാലികവും. ഒന്നാം ഓപ്ഷൻ പ്രകാരം അലോട്ട്മെന്റ് ലഭിക്കുന്നവർ ഫീസ് ഒടുക്കി നിശ്ചിത സമയത്തിനുള്ളിൽ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടണം. ഫീസ് അടച്ചില്ലെങ്കിൽ ഈ സീറ്റ് ഒഴിഞ്ഞതായി കണക്കാക്കും. ഈ വിദ്യാർത്ഥികൾക്ക് പ്രവേശനത്തിന് പിന്നീട് അവസരം നൽകില്ല. താഴ്ന്ന ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിക്കുകയും തുടർഘട്ടങ്ങളിൽ ഉയർന്ന ഓപ്ഷനിലേക്ക് മാറ്റം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവർ താൽക്കാലിക പ്രവേശനം നേടിയാൽ മതി. പ്രവേശന യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ പ്രിൻസിപ്പലിന് നൽകിയാൽ താൽക്കാലിക പ്രവേശനം ലഭിക്കും. ഈ ഘട്ടത്തിൽ ഫീസ് അടയ്ക്കേണ്ട. മെച്ചപ്പെട്ട ഓപ്ഷൻ ലഭിച്ച ശേഷം താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ വാങ്ങി പുതിയ സ്കൂളിൽ പ്രവേശനം നേടാം. മൂന്നാം അലോട്ട്മെന്റ് കഴിയുന്നതുവരെ മാത്രമേ താൽക്കാലിക പ്രവേശനത്തിൽ തുടരാനാകൂ. താഴ്ന്ന ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ചവർ പ്രവേശനം സ്ഥിരപ്പെടുത്താൻ ഉയർന്ന ഓപ്ഷൻ റദ്ദാക്കി ഫീസടച്ച് സ്ഥിരപ്രവേശനം നേടണം. ഇങ്ങനെയുള്ളവർ ഉയർന്ന ഓപ്ഷൻ റദ്ദ് ചെയ്യാൻ വിവരം പ്രവേശനം നേടുന്ന ദിവസം തന്നെ സ്കൂൾ പ്രിൻസിപ്പലിനെ രേഖാമൂലം അറിയിക്കണം. ഉയർന്ന ഓപ്ഷൻ റദ്ദ് ചെയ്യാത്തവർ അടുത്ത ഘട്ടത്തിൽ വരുന്ന അലോട്ട്മെന്റ് മാറി ലഭിച്ചാൽ പുതിയ സ്കൂളിലേക്ക് മാറണം. തെറ്റായ വിവരങ്ങൾ നൽകി നേടുന്ന അലോട്ട്മെന്റ് റദ്ദാക്കുകയും പ്രവേശനം നിരസിക്കുകയും ചെയ്യും. അമിത ഫീസ് പിരിച്ചാൽ നടപടി ഉണ്ട്. പ്രോസ്പെക്ടസിൽ നിർദ്ദേശിച്ച ഫീസുകൾക്ക് പുറമെ PTA general body തീരുമാനമുണ്ടെങ്കിൽ 400 രൂപ രക്ഷാകർത്താവിൽ നിന്ന് ഫണ്ടായി ശേഖരിക്കാം. എന്നാൽ ഈ തുക കൊടുക്കാൻ നിർബന്ധിക്കാൻ പാടില്ല. ഇതിന്റെ പേരിൽ പ്രവേശനം നിഷേധിക്കാനും പാടില്ല. അനധികൃത ഫണ്ട് ശേഖരണം നടത്തുന്ന സ്കൂളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. സ്കൂളിൽ ഒടുക്കുന്ന ഫീസുകൾക്ക് രസീതുകൾ ചോദിച്ചു വാങ്ങണം. PTA fund നൽകിയ കുട്ടികളുടെ വിശദാംശങ്ങളും തുകയും സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കണമെന്നാണ് നിയമം.